ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗോകുലം കേരള FC-യുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുമാണ്. എന്തായാലും ആദ്യം തന്നെ നമ്മുടെ ഗോകുലം കേരള FC-യുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. ഗോകുലം കേരള FC അവരുടെ ഫിനിഷിംഗ് പൊസിഷനിലേക്ക് പുതിയൊരു വിദേശ താരത്തെ കൂടി എത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് അബ്ദു ലുമാലെ എന്നാണ്. അദ്ദേഹം ഉഗാണ്ടയിൽ നിന്നുള്ള താരമാണ്. ഉഗാണ്ട ദേശീയ ടീം താരമാണ് അദ്ദേഹം. ഉഗാണ്ടയ്ക്ക് വേണ്ടി ഏതാണ്ട് 11 മത്സരം കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഗോളും അദ്ദേഹം നേടിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സെൻട്രൽ ഫോർവേഡിൻ്റെ ഒരു കരിയറല്ല അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രാഫിലുള്ളത്. ഏതാണ്ട് 150 മത്സരങ്ങളിൽ നിന്ന് 23 ഗോൾസും 13 അസിസ്റ്റും ആ ഒരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാറ്റ് കിടക്കുന്നത്. അതൊരു പെർഫെക്റ്റ് ഒരു സെൻട്രൽ ഫോർവേഡ് ചേരുന്ന ഒരു സ്റ്റാറ്റല്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം കളിച്ചിരിക്കുന്നതെല്ലാം യൂറോപ്യൻ ടോപ്പ് ടയർ ലീഗുകളിലാണ്. അവിടെ അദ്ദേഹത്തിന് എടുത്തു പറയേണ്ട പ്ലേയിങ് ടൈം ഒന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അതിൻ്റെ സ്റ്റാറ്റ് നല്ല രീതിയിൽ ഗോൾ സ്കോറിംഗ് കുറവ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഉറപ്പായിട്ടും നല്ലൊരു ടാലൻറ്റ് തന്നെയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ഒരു ടോപ്പ് ടയർ ക്ലബിലേക്കും അല്ലെങ്കിൽ ടോപ്പ് ടയർ ലീഗിലേക്കൊക്കെ അദ്ദേഹം പോകാൻ കാരണം. പിന്നെ നമ്മുടെ മാർക്കോ ലെസ്കോവിച്ച് ഇപ്പോൾ പോയിരിക്കുന്ന ക്ലബിലാണ് അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിട്ടുള്ളത്. എന്തായാലും അവിടെ നിന്നാണ് ഗോകുലം കേരള FC-യിലേക്ക് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. സോ ഉറപ്പായിട്ട് ഗോകുലം കേരള FC എന്ന ടീം അദ്ദേഹത്തിന് വലിയൊരു ബ്രേക്ക് ത്രൂ ആയി മാറട്ടെ. ആ ഒരു ഗോൾ സ്കോറിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു അലക്സ് സാഞ്ചസ് എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ, അദ്ദേഹം സ്പെയിൻ്റെ താരമാണ്. അദ്ദേഹത്തിന് ഒരു കൈയില്ല, എന്നിട്ട് പോലും അദ്ദേഹം 18 ഗോൾ അടിച്ചൊരു താരമാണ്. സോ നല്ല ക്വാളിറ്റി താരങ്ങളെയാണ് ഗോകുലം കേരള FC I ലീഗിന് ചേരുന്ന നല്ല ക്വാളിറ്റി താരങ്ങൾ, ആ ഒരു പൊസിഷനെ ഏറ്റവും മികച്ച രീതിയിൽ കളിക്കുന്ന വിദേശ താരങ്ങളെയാണ് എപ്പോഴും ഗോകുലം കേരള FC സ്വന്തമാക്കാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സൈനിങ് മികച്ച സൈനിങ് ആയിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് വന്നപ്പോഴത്തേക്ക് അപ്ഡേറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു അപ്ഡേറ്റ് അല്ല, ഒരു ഓർമ്മ പുതുക്കലാണ്. അതായത് നമ്മുടെ പ്രീതം കോട്ടാലി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ട് ഇന്ന് ഒരു വർഷം തികയാണ്. സോ ഈ ഒരു ഇൻകമ്മിങ് എത്രത്തോളം നല്ലതായിരുന്നു അല്ലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.